സ്ഥാനവും കോണും. രണ്ട് സമാന്തര വരകളെ മറ്റൊരു വര മുറിച്ചു കടക്കുമ്പോഴുണ്ടാകുന്ന കോണുകളെ അവയുടെ സ്ഥാനങ്ങളനുസരിച്ച് തരംതിരിക്കാം. വരകളുടെ ഒരേ സ്ഥാനത്ത് വരുന്ന ജോഡികളാണ് ചുവടെ ചിത്രത്തിൽ. എങ്ങനെയാണ്? രണ്ട് സമാന്തര വരേനെ ഒരു വര മുറിച്ച് കടക്കുന്നു. അപ്പോൾ ഇവിടെയും മുകളിലത്തെ വലത് ഭാഗത്തുള്ള കോണ്, ഇതും മുകളിലത്തെ വലത് ഭാഗത്തുള്ള കോൺ. അതുപോലെ ഇത് വരുമ്പോൾ എന്താ? താഴെ വലത് ഭാഗത്തെ കോണ്, താഴെ വലത്, മുകളിലിടത്ത്, മുകളിലിടത്ത്, താഴെയിടത്ത്, താഴെയിടത്ത്. ഇങ്ങനെ ഈ ഓരോ ജോഡിയെയും നമ്മൾ എന്താ പറയുകയെന്ന് വെച്ചാൽ സമാന കോണുകൾ അല്ലെങ്കിൽ കറസ്പോണ്ടിങ് ആംഗിൾ എന്നാണ് പറയുന്നത്. ഓരോ ജോഡിയിലെയും കോണുകൾക്ക് ഒരേ അളവായിരിക്കും. അപ്പോൾ എന്താണ് സമാന കോണുകൾ ഇങ്ങനെ പറഞ്ഞാൽ, രണ്ട് വര സമാന്തരമായി വരച്ച് അതിനൊരു വര മുറിച്ച് കടക്കുമ്പോൾ മുകളിൽ വലത്ത് ഭാഗത്തുണ്ടാക്കുന്ന രണ്ട് കോണില്ലേ, ഇതെന്താ? ഈ ജോഡി എന്താ? സമാന കോണുകളാണ്. ഇത് ഒരേ അളവല്ലേ? അതുപോലെ താഴെ വലത്ത് ഭാഗത്തുണ്ടാകുന്ന കോൺ, അതും എന്താ? സമാന കോണാണ്. അതിനും ഒരേ അളവാണ്. മുകളിൽ ഇടത്ത് ഭാഗത്തുണ്ടാകുന്ന രണ്ട് കോണ് സമാന കോൺ, ഇതും സമാന കോൺ. അപ്പോൾ സമാന കോൺ എന്താണ് മനസ്സിലായല്ലോ. ഇനി എതിർ സ്ഥാനത്ത് ഇതുപോലെ തന്നെ രണ്ട് സമാന്തര വരകളെ മറ്റൊരു വര മുറിച്ച് കടക്കുമ്പോൾ ഉണ്ടാകുന്ന കോണുകളിൽ എതിർ സ്ഥാനത്ത് വരുന്ന ജോഡികളാണ് ഇവിടെ പറയുന്നത്. രണ്ട് സമാന്തര വരേനെ ഒരു വര മുറിച്ച് കടന്നു. എതിർ സ്ഥാനത്ത് പറയുമ്പോൾ താഴെ ഇടത്ത്, മുകളിൽ വലത്ത് ഭാഗത്ത്, അതുപോലെ മുകളിൽ ഇടത്താകുമ്പോൾ താഴെ വലത്ത്. ഇങ്ങനെ എടുത്താൽ ഇതിലോരോ ജോഡിയെ എന്ത് പറയും? മറുകോൺ അല്ലെങ്കിൽ ആൾട്ടർനേറ്റ് ആംഗിൾ എന്ന് പറയും. ഓരോ ജോഡിയിലെയും കോണുകൾക്ക് എന്താ? ഒരേ അളവ് തന്നെയാണ്. അപ്പോൾ ആൾട്ടർനേറ്റ് അല്ലെങ്കിൽ മറുകോൺ എന്ന് പറഞ്ഞാൽ സമാന്തര വര മുറിച്ച് കടക്കുമ്പോണ്ടാകുന്ന എതിരെ വരുന്ന കോണുകൾ, എതിർ സ്ഥാനത്ത് വരുന്ന ജോഡികൾ. ഇവിടെ താഴെ എടുത്തെടുത്താൽ ഇവിടെ മുകളിൽ വലത്തെടുക്കുക. അപ്പോൾ ഇതെന്താണ്? ഒരു മറുകോണാണ്. മുകളിലെടുത്താകുമ്പോൾ താഴെ വലത്ത് മറുകോൺ. അതുപോലെ ഇതും താഴെ വലത്ത് മുകളിലെടുത്ത് മറുകോൺ. അതെ, മുകളിൽ വലത്ത് താഴെ എടുത്ത്. അപ്പോൾ മറുകോൺ സമാന കോൺ മനസ്സിലായല്ലോ. ഇനി അതുപോലെ മറുകോൺ സമാന കോൺ പോലെ തന്നെയുള്ള വേറെ ഒരു കാര്യം പറയാം. എന്താ? രണ്ട് സമാന്തര വരേന മറ്റൊരു വര മുറിച്ച് കടക്കുമ്പോണ്ടാകുന്ന കോണുകളിൽ സമാന്തര വരയ്ക്ക് ഇടക്കുള്ള ജോഡികളും അവയ്ക്ക് പുറത്തുള്ള ജോഡികളുമാണ് ചുവടെ കാണിക്കുന്നത്. അകത്തുള്ള ജോഡി എന്ന് പറയുമ്പോൾ അകത്ത് വരുന്ന, അകത്ത് വലത്ത് വരുന്ന ഉള്ളിൽ വരുന്ന ഈ കോൺ.
ഇതാണ് അകത്ത് വരുന്നത്, സമാന്തര വരകൾക്ക് അകത്ത് വരുന്നത്. ഇതെന്താ? പുറത്ത് വരുന്ന കോണുകളാണ്. അപ്പോൾ അകത്ത് വരുന്ന ഈ ആദ്യത്തെ രണ്ട് ചിത്രം കണ്ടോ, അതിനെന്ത് പറയും? രണ്ട് ജോഡികളെ ആന്തര സഹകോണുകളെന്നും അല്ലെങ്കിൽ കോ ഇൻറ്റീരിയർ ആംഗിൾ, ആന്തര സഹകോണം എന്ന് പറയും. ഇനി സമാന്തര വരകൾക്ക് പുറത്ത് വരുന്ന ഈ രണ്ട് കോണുകൾ എന്ത് പറയും? രണ്ട് ജോഡികളെ ബാഹ്യ സഹകോണുകളെന്ന് പറയും. സമാന്തര വരകൾക്കുള്ളിൽ വരുന്ന രണ്ട് ജോഡികളെ ആന്തര സഹകോണ്, പുറത്ത് വരുന്നത് ബാഹ്യ സഹകോണം എന്ന് പറയും. ഇതിൽ ഓരോ ജോഡിയിലെയും കോണുകൾക്ക് എന്താണ്? കോണുകളുടെ തുക എന്താണ്? 180 ഡിഗ്രിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞത് സമാന കോണ്, മറുകോണ്, ആന്തര സഹകോണ്, ബാഹ്യ സഹകോണ് ഇവ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.